Praise Lord. സ്നേഹമുള്ളവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തനത്തിന് സഹായമായി നമ്മൾ എടുക്കുന്നത് അൻപത്തിയൊന്നാം സങ്കീർത്തനം നാലും അഞ്ചും വാക്യങ്ങളാണ്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുമ്പിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റത് കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ദൈവവചനമാണ് നാം കേട്ടത്. സ്നേഹമുള്ളവരെ, ദാവീദിന്റെ പാപസങ്കീർത്തനമാണ് നമ്മളിവിടെ വായിച്ചു കേട്ടത്. ദൈവത്തിനെതിരായി ചെയ്ത തെറ്റിനെക്കുറിച്ച് അവബോധമുണ്ടായി. വാസ്തവത്തിൽ തെറ്റ് ചെയ്യുമ്പോൾ ഇത്രയൊന്നും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു സ്ത്രീയുടെ നഗ്ന സൗന്ദര്യം കണ്ടു, അത് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു. രാജാവായതുകൊണ്ട് എന്തിനും അവകാശമുണ്ടെന്ന് വിചാരിച്ചു. ബത്ശേബയെ പരിഗ്രഹിച്ചു. അവൾ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോഴത് ഒളിച്ചു വയ്ക്കാൻ വേണ്ടി അവളുടെ ഭർത്താവിനെ വിളിച്ചു വരുത്തി പടക്കളത്തിൽ നിന്ന് ഭർത്താവ് വീട്ടിൽ പോകാൻ വിസമ്മതിച്ചതിനാൽ അവനെ തന്ത്രപൂർവം ഉന്മൂലനം ചെയ്തു, ഊറിയായെ വധിച്ചു. ഈ രണ്ട് പാ വലിയ പാപങ്ങൾ പാപമാണെന്ന ചിന്ത കൂടാതെ തന്നെ ചെയ്ത ദാവീദിന് പാപബോധമുണ്ടാകുന്നത് നാഥാൻ പ്രവാചകൻ വന്ന് കുറ്റപ്പെടുത്തുമ്പോഴാണ്. നീ ആരായിരുന്നു നീ അനുസ്മരിക്കണം. ആടുകളെ മേയിച്ച് നടന്ന നിന്നെ ഞാനാണ് എടുത്ത് രാജാവാക്കിയത്. നിന്റെ മുൻഗാമിയായിരുന്ന സാവൂളിന്റെ രാജ്യം നിനക്ക് നൽകി, അവന്റെ ഭാര്യമാരെ നിനക്ക് നൽകി, വേണമെങ്കിലും കൂടുതൽ ഇനിയും തരുമായിരുന്നു. എന്തുകൊണ്ട് നീ എന്നെ വിസ്മരിച്ച് ഊറിയായെ കൊല ചെയ്തു, അവന്റെ ഭാര്യയെ നീ സ്വന്തമാക്കി? ഇതാണ് പാപത്തിന്റെ കാതലായിട്ട് എടുത്തു കാണിക്കുക. ഞാൻ ചെയ്ത തെറ്റ് എൻ്റെ സഹോദരനെതിരായ തെറ്റാണെങ്കിലും ആത്യന്തികമായി ദൈവത്തിനെതിരായ ചെയ്യുന്ന തെറ്റാണ്. അപ്പം ഞാൻ ആരായിരുന്നുവെന്നും എന്തായിരിക്കുന്നുവെന്നും എന്തുകൊണ്ടിങ്ങനെ ചെയ്തുവെന്നുള്ള കാര്യത്തെക്കുറിച്ച് അവബോധമുണ്ടാകണം. ഞാൻ ആരായിരുന്നു? ഇടയനായിരുന്നു. ദൈവം എനിക്ക് വേണ്ടി എന്ത് ചെയ്തു? എന്നെ രാജാവാക്കി. ഈ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനകളെ വിസ്മരിച്ചുകൊണ്ട് എല്ലാം എൻ്റെ അവകാശമാണെന്ന ബോധ്യത്തോടുകൂടി ഞാൻ ചെയ്തത് വലിയ അപരാധമാണ്. അത് കൊലപാതകം, വ്യഭിചാരം എന്നത് ദൈവത്തിനെതിരായി ചെയ്തിട്ടുമാണ്. എന്തുകൊണ്ട് നീ എനിക്കെതിരായി തെറ്റ് ചെയ്തു? പാപത്തിൻ്റെ കാഠിന്യം നമ്മളിവിടെ മനസ്സിലാക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റും ദൈവത്തിനെതിരായി, നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തിനെതിരായി ചെയ്യുന്ന തെറ്റാണെന്ന് നമുക്ക് അവബോധമുണ്ടാകണം. ഹൃദയം തകർന്ന് കർത്താവ് മുമ്പിൽ നമുക്ക് മാപ്പിരക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. അറിവില്ലാതെ അഹന്തയോടെ ചെയ്തു പോയ തെറ്റുകൾ അവിടുന്ന് ക്ഷമിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങളുടെ ഈ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ.